നമസ്കാരം, KRC ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും അമർത്തുക.
മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS GRC നേതൃത്വത്തിൽ നയി ചേതന ക്യാമ്പയിൻ 3.0-ന്റെ സമാപനത്തോടനുബന്ധിച്ച് ജെൻഡർ കാർണിവൽ സംഘടിപ്പിച്ചു. CDS chairperson Shrimati Savitha KP സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ അജ്നാസ് MVയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രമണി KP ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീ സംവിധാനം കേരളത്തിൽ രൂപീകൃതമായിട്ട് 10-26 വർഷം പൂർത്തീകരിച്ചിരിക്കുന്ന ഈ കാലയളവിൽ കേരളത്തിലെ സ്ത്രീ സമൂഹം പൊതുയിടങ്ങളിലും മുഖ്യധാര ഇടധാരകളിലും വലിയ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. നമ്മുടെ CDSന്റെയും ജെൻഡർ റിസോഴ്സിന്റെയും നേതൃത്വത്തിൽ ജില്ലാ മിഷന്റെ സഹകരണത്തോടുകൂടി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീ മാത്രം ഇതിന്റെ ഭാഗമായി ബോധവാന്മാരായിട്ട് കാര്യമില്ല. സ്ത്രീയും വേണം, പുരുഷനും വേണം. സ്ത്രീയും പുരുഷനും ഈ സമൂഹത്തിന്റെ ഭാഗമായി ഒന്നിച്ചൊന്നായി കൈകോർത്ത് മുന്നോട്ട് പോകാൻ സ്ത്രീയെ അംഗീകരിക്കുന്ന ഒരു പുരുഷ സമൂഹം നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തെമ്പാടും ഉണ്ടാകണം. ആ രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ അത് നിയമം നടപ്പിലാക്കുകയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നയമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന കാലത്ത് മാത്രമേ നാം ഈ രീതിയിലേക്കുള്ള ഒരു ആഗ്രഹം സാഫല്യമാകുന്ന രീതിയിലുള്ള ഒരു ചർച്ച വരികയുള്ളൂ എന്നുള്ളത് നമ്മൾ ഈ സമയത്ത് ഞാൻ ഈ സമയത്ത് കാണുകയാണ്. കൂടുതലായി സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പരിപാടി നമ്മുടെ കുടുംബശ്രീയും അതുപോലെ ജെൻഡർ റിസോഴ്സിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന കാർണിവൽ പരിപാടി ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
വാർഡ് മെമ്പർ ശ്രീ E Raveendran ആശംസ അറിയിച്ച് സംസാരിച്ചു. Retired sub inspector Shri Thampan Blathur talk show നയിച്ചു.
നമ്മൾ ഈ സ്ത്രീധനവുമായി സംസാരിക്കുമ്പോൾ വിവാഹം നടക്കുമ്പോൾ നൽകുന്ന സ്വത്താണല്ലോ സ്ത്രീധനം. ഈ വിവാഹം എന്നൊരു ആശയം വന്നിട്ട് അത്ര വലിയ വർഷങ്ങളൊന്നും ആയിട്ടില്ല. അത്ര വലിയ എന്ന് പറഞ്ഞാൽ മനുഷ്യനുണ്ടായിട്ട് ഏകദേശം 2 ലക്ഷം വർഷങ്ങൾ കഴിഞ്ഞെന്ന് പറയും. വിവാഹം എന്ന് ഇതൊന്ന് BC 2350-ലെങ്ങാണ്ടാണ് വിവാഹം എന്നൊരു ചടങ്ങ് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് ചരിത്രം പറയുന്നത്. BC, അതായത് 4350 വർഷങ്ങൾക്ക് മുമ്പ്. 2 ലക്ഷമായി മനുഷ്യൻ ഉണ്ടായിട്ട് അതിന് ഉണ്ടായ മുതൽ തന്നെ ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ പ്രജനനം അല്ലെങ്കിൽ നമ്മുടെ തലമുറ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെന്നുള്ള യാതൊരു സംശയവും.
അതിനു മുമ്പ് ഈ ഗോത്രമാണ് പണ്ടുണ്ടായിരുന്നത്. ഗോത്രത്തിന്റെ സ്വഭാവം നമുക്കറിയാലോ. ആ ഗോത്രത്തിലുള്ള തലവനാണ് എല്ലാത്തിൻ്റെയും അധിപൻ. അപ്പോ പുരുഷൻ സ്ത്രീയുമായി ബന്ധപ്പെടുമ്പോൾ ആ ഗോത്രത്തലവനാണ് എല്ലാവരുടെയും ഉടമസ്ഥ. നമുക്കറിയാം, ഈ ഒറാങ്കൂട്ടൻ പോലുള്ള മൃഗങ്ങൾക്കിടയിൽ, ചില മൃഗങ്ങൾക്കിടയിൽ ഇണചേരണമെങ്കിൽ മറ്റുള്ളവനെ കീഴ്പ്പെടുത്തിയിട്ട് ജയിച്ചു വരുന്നതിന് മാത്രം, അത് നായിയായാലും കാണാം, ജയിച്ചു വന്നവന് മാത്രമേ പെൺപട്ടിയായിട്ട് അവർക്ക് ഇണചേരാൻ പറ്റൂ. മനുഷ്യന്റെ ആദിമ രൂപത്തിൽ അങ്ങനെ തന്നെയാണെന്നാണ് നമ്മൾ അനുമാനിക്കുക. അപ്പൊ അത്തരത്തില് വർഗപരമായ ഒരു വളർച്ചയുടെ ഘട്ടത്തിൽ, ബുദ്ധിപരമായ വളർച്ചയുടെ ഘട്ടത്തിൽ ഗോത്രമുണ്ടായി, കുടുംബം എന്നുള്ളൊരു ആശയമുണ്ടായി. എൻ്റെ സഹ അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടതാരം എൻ്റെ കൂടെ എൻ്റത് എന്ന് ആഗ്രഹിക്കാനോ സ്വന്തമാക്കാനോ തുടങ്ങിയിട്ടുള്ള കാലം വളരെ കുറച്ചായിട്ടുള്ളൂ. കുറച്ചെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമാണ്. ഒരു 1000 വർഷം അല്ലെങ്കിൽ 2000 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ അതിന് ശേഷമാണ് ഈ ദാമ്പത്യ ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ പറയണമെങ്കിൽ ഒരുപാട് സംസാരിച്ച് ഇങ്ങനെ വരേണ്ടി വരും. അതിനിടയിൽ എങ്ങനെയാണ് ഈ പുരുഷ മേധാവിത്വം വന്നതും കൂടി നമ്മൾ ചിലപ്പോൾ ചർച്ച ചെയ്യേണ്ടി വരും. നമുക്കറിയാം, ജനസംഖ്യയുടെ ഒരു കണക്ക് നോക്കൂ. 1900 കാലഘട്ടത്തിൽ ലോകത്തിലാകെ ജനസംഖ്യ 100 കോടിയാണ്. എത്ര? 100 കോടി. അത് 1900 100 വർഷം 120 വർഷം കഴിയുമ്പോഴത്തേക്കും ഈ 100 കോടിയിൽ നിന്ന് 800 കോടിയിലേക്ക് എത്തി എന്നുള്ളതാണ്. 2000 വർഷം, 2 ലക്ഷത്തിൽ പരം വർഷമായി മനുഷ്യനുണ്ടായിട്ടെന്ന് പറയുന്നു. ആ വർഷത്തിലെ ജനന പ്രക്രിയ തുടർന്ന് കൃത്യമായിട്ട് ഇന്നത്തെ പോലെ നടന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് 1 ലക്ഷം കോടിയിലധികം കവിഞ്ഞിട്ടുണ്ടാവും. അന്ന് പ്രസവിക്കുക എന്ന് പറയുന്നതൊരു പ്രകൃതിയുടെ ഒരു കടമരുന്ന് നിയമം മാത്രമായിട്ടുണ്ടാവും അല്ലേ? പ്രസവാനന്തര ശുശ്രൂഷ അന്നൊന്നും ഉണ്ടാവില്ല. പ്രസവത്തോടുകൂടി ചിലപ്പോൾ കുഞ്ഞും മരിക്കും, അമ്മയും മരിക്കും. അങ്ങനെ സ്ത്രീകളുടെ എണ്ണം കുറഞ്ഞു വന്നിട്ടുണ്ടാവും ആ കാലഘട്ടം. അപ്പൊ ഒരു കാലഘട്ടത്തിന് ശേഷമാണ് നമ്മുടെ ഈ വൈദ്യ സഹായത്തോടു കൂടി, വൈദ്യത്തിന്റെ വളർച്ച, ശാസ്ത്രത്തിന്റെ വളർച്ചയോടുകൂടി ആയിരിക്കാം ആണ് ഈ ജനസംഖ്യയുടെ ഇത്രയധികം പെരുപ്പം വന്നിട്ടുള്ള യാതൊരു സംശയവുമില്ല. അപ്പൊ നമ്മളെ വിഷയം അതല്ല, സ്ത്രീധനം. സ്ത്രീയെ കല്യാണം കഴിക്കുമ്പോൾ കൊടുക്കുന്ന ധനമായിട്ടാണ് സ്ത്രീധനം നമ്മൾ കണക്കാക്കപ്പെടുന്നത്. പണ്ട് കല്യാണം കഴിക്കുന്ന പെണ്ണിനെ സ്വന്തമാക്കുമ്പോൾ അങ്ങോട്ട് കൊടുത്ത തുകയാണ് ധനമാണ് സ്ത്രീധനം. അത് മനസ്സിലാക്കുക. അന്ന് സ്ത്രീകളെ എണ്ണത്തിൽ കുറവായിരുന്നു. രാജാവിന് 100 കുതിരകളുണ്ട്, 1000 ആനകളുണ്ട് എന്ന് അവരുടെ പ്രൗഢി കാണിക്കുന്നത് പോലെ എനിക്ക് 5 ഭാര്യയുണ്ട്, 10 ഭാര്യമാരുണ്ട് എന്ന് പണം കൊടുത്ത് വിലക്ക് വാങ്ങിച്ച് സ്വന്തമാക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമുക്ക് ആലോചിക്കാൻ പറ്റില്ല.
അന്ന് കൊടുത്ത അങ്ങോട്ട് സ്ത്രീക്ക് സ്വന്തമാക്കുന്നതിന് വേണ്ടി അങ്ങോട്ട് പണം കൊടുത്തിട്ട് സ്ത്രീധനം കൊടുത്തിട്ട് ഭാര്യ കല്യാണം കഴിക്കുന്ന രീതി അത് മാറി. ഇന്നെന്താ, എപ്പോഴോ അത് കൈമോശം വന്നു. സ്ത്രീയെ വിവാഹം കഴിച്ച് കൊടുക്കുമ്പോൾ പെണ്ണിന്റെ ചെറുക്കന്റെ വീട്ടിന് വരന് കൊടുക്കുന്ന ധനമായി മാറി. അതിലും ഒരുപാട് വ്യത്യാസമുണ്ട്. അതിലും ഈ മതത്തിന്റെ ഒരു അധികാരം വന്നതോടുകൂടി ആ സ്ത്രീധനം എന്നുള്ള രീതി മൊത്തത്തിൽ മാറി. എല്ലാ സമുദായത്തിലും സ്ത്രീധനം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ലോകത്തിലെമ്പാടും ഉണ്ടത്. പണ്ട് പറഞ്ഞു കേട്ടിരിക്കുന്ന നമ്മളെ മകളെ കല്യാണം കഴിച്ച് വിട്ടാൽ ഭർത്താവിന്റെ വീട്ടിൽ പോയാൽ അവൾക്ക് ആജീവനാന്തം ജീവിക്കാനുള്ള ഒരു വക നമ്മൾ കൊടുത്തു വിടുന്നു എന്നുള്ളതാണ്. പിന്നീടത് അവകാശമായി മാറി. പിന്നീടത് അതിനുവേണ്ടി കണക്ക് ചോദിക്കാൻ തുടങ്ങി. ഈ കണക്ക് എന്ന് ചോദിക്കാൻ തുടങ്ങിയോ അന്ന് തുടങ്ങി പീഡനം. അപ്പൊ സ്വാഭാവികമായിട്ടും മദ്യപിച്ച് വരുന്നവനും അല്ലെങ്കിൽ അടി കൊണ്ടിരിക്കുക, ഇതൊരു സ്ത്രീയുടെ കൺസെപ്റ്റായി മാറി. അതിന് മാറ്റം വന്നു. ജയ് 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 ഹോ എന്നുള്ള സിനിമ കണ്ടില്ലേ? ആദ്യമൊക്കെ അടി കൊണ്ട് മടുത്തു, പിന്നെ സ്വയം പ്രതിരോധം. ഞാൻ ചൂണ്ടുന്നത് അതിലേക്കാണ്. നമ്മൾ വീട്ടിൽ നിന്ന് മക്കളെ വളർത്തുമ്പം തന്നെ ഈ സിക്താണ്ഡം ഉണ്ടാകുന്ന എങ്ങനെയാണെന്ന് നമുക്കറിയാം. എക്സും എക്സും യോജിച്ചാൽ അത് ആണായിരിക്കും, എക്സും വൈയും ആണെങ്കിൽ പെണ്ണായിരിക്കും. ഒരേ അവകാശം, ഒരേ വയറ്റിൽ, ഒരേ പ്രക്രിയയിൽ വളരുന്നു. ജനിച്ച് വീഴുമ്പോൾ തന്നെ പെണ്ണാണോ, അച്ഛൻ്റെയും അമ്മേൻ്റെയും മുഖം കുറച്ച് വാടി അല്ലേ, പെണ്ണായി. ആൾക്കാരെ ബോധിപ്പിക്കാൻ പെണ്ണായി എന്നൊക്കെ ചിരിക്കുമല്ലോ എല്ലാവരും അല്ലേ? ആ ഒരു അവസ്ഥയിലേക്ക് മാറുമ്പോ ഇവിടെ കുഞ്ഞ് ജനിച്ച് വീഴുന്നതോടുകൂടി തന്നെ നമ്മളെന്തായി, ആൺകുട്ടിയാണെങ്കിൽ അവന് കായികപരമായിട്ടുള്ള എല്ലാ പണിയും അവനേൽപ്പിക്കും. അടിച്ചു വാരല്, പാത്രം കഴുകല്, ഇങ്ങനെയുള്ള പണി മാത്രം പെൺകുട്ടികൾ കൊടുക്കുന്നു. നമുക്കറിയാം, നമ്മളെ രണ്ട് കൈ കൊണ്ടും അധ്വാനിച്ചാൽ രണ്ട് കൈക്ക് ഒരേ ബലം ഉണ്ടാവും. ഒരു കൈക്ക് എന്തെങ്കിലും അസുഖം വന്ന് കെട്ടിവെച്ചാൽ, ഒരു കാലിനൊരു അസുഖം വന്ന് കെട്ടിവെച്ചാൽ നമ്മൾ നടക്കാതിരുന്നാൽ ആ കാലിന്റെ ബലം കുറയും ഓട്ടോമാറ്റിക്കലി. പെൺകുട്ടികളെ കായികപരമായിട്ട് നല്ല അധ്വാനമുള്ള പണിയൊന്നും ഏൽപ്പിക്കാതെ പോകുമ്പോൾ അവളുടെ ശരീരം ഘടന തന്നെ കുറച്ച് വ്യത്യസ്തമാണ്. അതോടുകൂടി അവളുടെ ആരോഗ്യപരമായിട്ട് കുറച്ച് പുറകിലോട്ട് പോകും. ഇത് പുരുഷൻ എന്ത് ചെയ്യുന്നു, മുതലെടുക്കുന്നു, അടിച്ചാൽ തിരിച്ചടിക്കൂല എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ സ്ത്രീധനം ചോദിക്കുന്നതും കൊടുക്കുന്നതും വാങ്ങുന്നതും നിർത്തലമാക്കണമെങ്കിൽ നമ്മൾ കുടുംബത്തില് നമ്മൾ തീരുമാനിക്കണം, നമ്മൾ തീരുമാനിക്കണം. എല്ലാ സമുദായത്തിലും അതിൻ്റെതായ രീതിയിലുണ്ട്. കൊടുക്കില്ല വാങ്ങില്ല എന്ന് തീരുമാനിക്കണം. എന്ത് ചെയ്യണം? അത് കുട്ടികളൊരു ബോധ്യം ഉണ്ടാവണം.
തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ സംഗീതശില്പം അരങ്ങേറി. ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് വച്ച് ഭക്ഷ്യമേളയും നടക്കുകയുണ്ടായി. ക്യാമ്പയിൻ പരിപാടിക്ക് കമ്മ്യൂണിറ്റി കൗൺസിലർ ശ്രീമതി വിദ്യാ സുധീർ നന്ദി പറഞ്ഞു.